ഹലോ ഫ്രണ്ട്സ്, ഞാൻ doctor Ammar Abdulla, doctor Ammar speciality homeopathy, Payyanakkal, Kozhikode. നമ്മളിന്ന് സംസാരിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരസുഖമാണ് തക്കാളിപ്പനി. പ്രത്യേകിച്ച് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തക്കാളിപ്പനി അല്ലെങ്കിൽ hand foot and mouth disease HFMD എന്ന് പറയും, ടൊമാറ്റോ ഫീവർ എന്ന് പറയും. അപ്പോൾ നമ്മുടെ രക്ഷിതാക്കൾ തൻ്റെ കുട്ടിക്ക് തക്കാളിപ്പനിയാണെന്ന് പറയുമ്പോൾ പേടിക്കും. പക്ഷെ അങ്ങനെ പേടിക്കേണ്ട ഒരസുഖമല്ല തക്കാളിപ്പനി അല്ലെങ്കിൽ hand foot and mouth disease. നമ്മൾ മരുന്നൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും 7 മുതൽ 10 ദിവസം വരെ കൊണ്ട് പൂർണ്ണമായിട്ടും ഭേദമാകുന്ന ഒരസുഖമാണ് ഈ തക്കാളിപ്പനി. അപ്പോൾ തക്കാളിപ്പനി എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ന് കേരളത്തിൽ വളരെ കോമൺ ആയിട്ട് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ തക്കാളിപ്പനി വരുന്നുണ്ട്. അപ്പോൾ എന്താണ് തക്കാളിപ്പനി, എങ്ങനെയാണ് ഇത് പകരുന്നത്, ഇത് വന്നാൽ എന്ത് ശ്രദ്ധിക്കണം, എന്തൊക്കെ കഴിക്കാമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്താണ് തക്കാളിപ്പനി? നമ്മുടെ ഈ ചിക്കൻ പോക്സ് പോലെ തന്നെ ഒരു വൈറസ് കാരണം വരുന്ന ഒരു അസുഖമാണ് ഈ തക്കാളിപ്പനി അല്ലെങ്കിൽ hand foot and mouth disease HFMD. അതായത് ഈ വൈറസ് കോക്സാക്കി ഗ്രൂപ്പിൽ പെടുന്ന വൈറസാണ്. ഇത് വരുന്നത് ചെറിയ കുട്ടികൾക്കാണ്. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്കാണ് ഈ തക്കാളിപ്പനി വരുന്നത്. എന്നാൽ മുതിർന്ന ആളുകൾക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ തക്കാളിപ്പനി നമ്മൾ പറഞ്ഞു hand foot and mouth disease, അതായത് പനി ഉണ്ടാകും, ജലദോഷം ഉണ്ടാവും, ക്ഷീണം ഉണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ കൈവെള്ളൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ കൈമുട്ട്, കാലിൻ്റെ അടിഭാഗം, ഫൂട്ടിൻ്റെ അടിഭാഗം, കാൽമുട്ട്, ചുണ്ടിന് ചുറ്റും, വായൻ്റെ ഉള്ളിൽ ഈ പനിയുടെ കൂടെ ചുവന്ന തിണർപ്പുണ്ടാവും. എന്നാൽ ചിക്കൻ പോക്സ് പോലെ വെള്ളം നിറഞ്ഞ തിണർപ്പല്ല ഇതിനുണ്ടാകുക, പകരം കുറച്ച് കട്ടി കൂടിയ ചുവന്ന കളറുള്ള തിണർപ്പായിരിക്കും. അതുകൊണ്ടാവാം ഇതിന് തക്കാളിപ്പനി എന്ന പേര് പറയുന്നത്. ഇനി ചില കുട്ടികൾക്ക് പനി നന്നായിട്ടുണ്ടാവും, ചില കുട്ടികൾക്ക് ചെറിയ പനിയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് നന്നായിട്ട് തിണർപ്പ് വരും, ചില കുട്ടികൾക്ക് വളരെ കുറച്ച് തിണർപ്പേ വരുള്ളൂ. അതൊക്കെ ഓരോ കുട്ടീൻ്റെ പ്രതിരോധ ശേഷി അനുസരിച്ച് മാറിയിരിക്കും. അതുപോലെ തന്നെ ഇത് വായിൽ തിണർപ്പുള്ളത് കൊണ്ട് കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, വായ എരിയുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ തക്കാളിപ്പനിൻ്റെ കൂടെ ഈ തണർപ്പ്, ചൊറിച്ചിലും വേദന ഉണ്ടാവും, നല്ല ക്ഷീണം ഉണ്ടാവും, നല്ല പനി ഉണ്ടാവും. അപ്പോൾ ഈ പനി, ക്ഷീണം, ചൊറിച്ചിൽ അതൊക്കെ ഓരോ കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് വ്യത്യാസപ്പെട്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ കുട്ടിൻ്റെ പ്രതിരോധ ശേഷിക്കനുസരിച്ച്. ഇനി ഇത് പകരുന്നത്, ഇത് വളരെ പെട്ടെന്ന് ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് ക്ലോസ് കോണ്ടാക്റ്റിലൂടെ പകരുന്ന ഒരു അസുഖമാണ്. ചിക്കൻ പോക്സ് പോലെ തന്നെ വളരെ പെട്ടെന്ന് പകരും. എന്നാൽ ചിക്കൻ പോക്സ് പോലെ അത്ര തീവ്രമായ ഒരു അസുഖമല്ല ഈ തക്കാളിപ്പനി. വളരെ കുറച്ച് തണുപ്പുകളായിരിക്കും അധികം കുട്ടികൾക്ക് ഉണ്ടാവുക. എന്നാൽ ചില കുട്ടികൾക്ക് വളരെ കൂടുതലായിട്ട് തണുപ്പ് വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ക്ലോസ് കോണ്ടാക്റ്റിലൂടെയാണ് പകരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഇതുള്ളൊരു കുട്ടീനെ നമ്മൾ നഴ്സറിയിലേക്കോ സ്കൂളിലേക്കോ വിടാതിരിക്കുക. അതുപോലെ നമ്മുടെ വീട്ടിലൊരു കുട്ടിക്ക് തക്കാളിപ്പനി ഉണ്ടെങ്കിൽ മറ്റു കുട്ടികളിൽ നിന്നും ഒരു അകലം പാലിക്കുക. നമ്മുടെ കുട്ടികളെ ഹാൻഡ് വാഷ് ചെയ്യാൻ, അതായത് ഒരു 20 സെക്കൻഡ് സോപ്പ് വെള്ളത്തിൽ ഹാൻഡ് വാഷ് ചെയ്യാൻ ശീലിപ്പിക്കുക, അല്ലെങ്കിൽ ആൽക്കഹോൾ സാനിറ്റൈസർ ഉപയോഗിക്കാൻ ശീലിപ്പിക്കുക. ഈ അസുഖം വരുന്നത് ക്ലോസ് കോണ്ടാക്റ്റിലൂടെയാണ്. അപ്പോൾ തക്കാളിപ്പനിയുള്ള കുട്ടിയായിട്ടുള്ള ക്ലോസ് കോണ്ടാക്ട് നമ്മൾ പരമാവധി ഒഴിവാക്കുക. കാരണം ഇപ്പോൾ ഒരു കുട്ടിക്ക്, ക്ലാസ്സിലൊരു കുട്ടിക്ക് തക്കാളിപ്പനി ഉണ്ടെങ്കിൽ ഒരു ഒട്ടുമിക്ക കുട്ടികൾക്കും മറ്റു ആ ക്ലാസ്സിലെ കുട്ടികൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തക്കാളിപ്പനിയുള്ള കുട്ടികളെ ക്ലാസ്സിലേക്ക് വിടാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി തക്കാളിപ്പനിയുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒന്ന്, ക്ലോസ് കോണ്ടാക്ട്, മറ്റു കുട്ടികളുമായിട്ടുള്ള ക്ലോസ് കോണ്ടാക്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ട്, ഈ കുട്ടികൾക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഭക്ഷണം കൊടുക്കണം. എന്ത് ഭക്ഷണമാണ് കൊടുക്കേണ്ടത്? കഞ്ഞി, കഞ്ഞിവെള്ളം, മധുരമുള്ള ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ തേങ്ങാവെള്ളം, ഇളനീ വെള്ളമൊക്കെ നന്നായിട്ട് കൊടുക്കാം. കാരണം ക്ഷീണം ഉണ്ടാവാൻ പാടില്ല. തക്കാളിപ്പനി ഒരു 7 മുതൽ 10 ദിവസം കൊണ്ട് കംപ്ലീറ്റ് മാറും. അതിൻ്റെ ശരീരത്തിൽ വന്ന തണർപ്പുകളുടെ അടയാളം എല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറും. എന്നാലും ചില കുട്ടികൾക്ക് പനി കൂടാൻ സാധ്യതയുണ്ട്, ചൊറിച്ചിൽ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വായിൽ വന്നതുകൊണ്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയും, വെള്ളം കുടിക്കാനുള്ള സാധ്യത കുറയും. അപ്പോൾ നമ്മളെന്താ, എരിവുള്ള ഭക്ഷണം കൊടുക്കരുത്. പുളിപ്പുള്ള അസിഡിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതായത് സിട്രസ്, ഓറഞ്ച്, ലെമണൊക്കെ കൊടുക്കാതെ പകരം മധുരമുള്ള ഫ്രൂട്ട്സ് കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ കഞ്ഞി, കഞ്ഞിയും വെള്ളം, ഇളനീ വെള്ളമൊക്കെ നന്നായിട്ട് കൊടുക്കുക. ഈ തക്കാളിപ്പനിയിൽ ഈ തണർപ്പ് വരുന്നത് കൊണ്ട് നന്നായിട്ട് ചൊറിച്ചിലും വേദന അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചൊറിച്ചിലും വേദനയുണ്ട്, നന്നായിട്ട് പനിക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ഒരു ഡോക്ടറെ നമ്മൾ നിർബന്ധമായിട്ടും കാണിക്കണം. ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ട്, അതായത് ഒരു 3-ഓ 4-ഓ ദിവസം കൊണ്ട് മാറ്റാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്ന് ഹോമിയോപ്പതിയിലുണ്ട്. തക്കാളിപ്പനിയായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഇതുപോലുള്ള അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.